അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുഹറം മാസം നമുക്ക് ചെയ്യാൻ പറ്റിയ വളരെ പവർഫുള്ളായ ഒരു അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒന്നുകിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ചയായിരിക്കും മുഹറം ഒന്ന്. മുഹറം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഹിജ്റ കലണ്ടറിലെ ആദ്യത്തെ മാസമാണ്. വിശുദ്ധമായ ഖുർആനിൽ പന്ത്രണ്ട് മാസങ്ങളിൽപ്പെട്ട വളരെ പ്രാധാന്യമുള്ളതാണെന്ന് അള്ളാഹു താല നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള മാസമാണ്. അതിൽ ഒന്ന് ദുൽഖഅദ് മാസം, ദുൽഹിജ്ജ മാസം, അതുപോലെ റജബ് മാസം, പിന്നെ മുഹറം. ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് മുഹറം മാസത്തിലേക്കാണ്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരുപാട് സ്വഹീഹായ ഹദീസുകൾ ഉണ്ട് ഈ മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠമായതെയും പവിത്രതയെയും പറ്റി പറയുന്നത്. ഇസ്ലാമിക ന്യൂ ഇയർ മാസമാണ് മുഹറം മാസം. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ മാസത്തിൽ മുഹറം ഒന്നിന്റെ പ്രത്യേകതയായി ആലിമീങ്ങൾ പറഞ്ഞ ഒരു ആത്മീയമായ ഒരു കാര്യമാണ് പറയുന്നത്. മുഹറം ഒന്നാമത്തെ ദിവസം രാത്രിയോ പകലോ നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് എഴുതി വെക്കുക. ഇതിന്റെ ഗുണങ്ങൾ ധാരാളമാണ്. ആരും ഒഴിവാക്കരുത്, എല്ലാവരും ചെയ്യുക. ഇതിന്റെ ഗുണങ്ങൾ പറയാം. ആദ്യം വരയില്ലാതെ ഒരു വെള്ള പേപ്പർ എടുത്ത് ഇതിന് ശേഷം നല്ല ഹിലാസോടെ വുളു ഒക്കെ ചെയ്തതിന് ശേഷം ശുദ്ധിയായി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം കിബിലക്ക് മുന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഒറ്റ അക്ഷരത്തിൽ ഹർക്കത്തുകൾ ഒന്നും തെറ്റാതെ ഇതുപോലെ പരസ്പരം തൊടാതെ വൃത്തിയായി എഴുതുക. ബിസ്മി പത്തൊമ്പത് അക്ഷരങ്ങളുണ്ട്. നൂറ്റി പതിമൂന്ന് തവണ ഇങ്ങനെ എഴുതി വെക്കുക. ഓരോ ബിസ്മി എന്ന് എഴുതുമ്പോഴും പറഞ്ഞുകൊണ്ട് എഴുതുക. ഇങ്ങനെ എഴുതി വെച്ചാൽ ഈ വർഷം നമുക്കും പല മാറ്റം വരും, ജീവിതം രക്ഷപ്പെടും. എല്ലാ പ്രയാസങ്ങളും മനസ്സിൽ വെച്ച് അത് മാറാനും അതുപോലെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയും ഉദ്ദേശിച്ചും ബിസ്മി എഴുതി വെക്കുക. എഴുതുമ്പോൾ തന്നെ എല്ലാം നിയ്യത്ത് വെച്ചുകൊണ്ട് എഴുതുക. സുബഹി കഴിഞ്ഞ് ളുഹറിന് മുമ്പായി എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, ആ ദിവസം ചെയ്താൽ മതി. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശുദ്ധിയുള്ള വെള്ളക്കടലാസ് എടുക്കുക, വുളു എടുക്കുക, രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് നല്ല നിയ്യത്തോടും ഇഖ്ലാസോടും കൂടി ഇരിക്കുക. അതുപോലെ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇരിക്കാൻ ശ്രദ്ധിക്കുക. ബിസ്മി എഴുതുമ്പോൾ കൂടെ ചൊല്ലുകയും വേണം. കൂട്ടി എഴുതാനോ വിട്ട് വിട്ട് എഴുതുക. ഇനി ഇതിന്റെ നേട്ടങ്ങൾ പറയാം. എഴുതി വെക്കുന്നവന് ബർക്കത്ത് ഉണ്ടാകും, റഹ്മത്ത് ഉണ്ടാകും, ഹിഫ്ള് ഉണ്ടാകും, ആപത്ത്, മുസീബത്ത്, കണ്ണേറ് എന്നിവയെ തൊട്ട് കാവൽ ഉണ്ടാകും, അപകടങ്ങളെ തൊട്ട് കാക്കും, സിഹ്ർ ഉണ്ടെങ്കിൽ ബാത്തിലാകും. പിന്നെ നമ്മൾ എന്ത് ഉദ്ദേശം വെച്ചാണോ അത് എഴുതി വെക്കുന്നത്.